സംസ്ഥാനത്തെ ആദ്യത്തെ ക്ഷീരലയം പദ്ധതിയും ജില്ലയിലെ ആദ്യത്തെ മിൽക്ക് എ ടി എമ്മും മൂന്നാറിൽ പ്രവർത്തനമാരംഭിച്ചു. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഇരു പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു.
തിരിതെളിയുകയാണ്.
സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് ക്ഷീരലയം പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലയിലെ ക്ഷീരമേഖലയ്ക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുക എന്നതാണ് പ്രധാന ലക്ഷ്യം. കെ ഡി എച്ച് പി കമ്പനിയുടെ ലക്ഷ്മി എസ്റ്റേറ്റ് വെസ്റ്റ് ഡിവിഷനിലാണ് സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെയും ലക്ഷ്മി ക്ഷീരോത്പാദക സംഘത്തിന്റെയും സഹകരണത്തോടെ സംസ്ഥാനത്തെ ആദ്യത്തെ ക്ഷീരലയം നിർമ്മിച്ചിരിക്കുന്നത്. എസ്റ്റേറ്റിലെ ഒരു ലയത്തിൽ താമസിക്കുന്ന പത്ത് ക്ഷീരകർഷകർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക.
ഇപ്പോൾ പലിശയില്ലാതെ ലോൺ കൊടുക്കുവാൻ ക്ഷീര കർഷകർക്ക് ഒരു പശുവിനെ മേടിക്കുക എന്നുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ കൊടുത്താൽ അവരുടെ പലിശ നമ്മൾ ഒഴിവാക്കി കൊടുക്കും. പുതിയ തരം തീറ്റകൾ നമുക്ക് ഗവൺമെന്റിന് തന്നെ കൊടുക്കാൻ പറ്റാവുന്ന തരത്തിലേക്കുള്ള ചില കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ചു. ഞങ്ങളൊരു പുതിയ ബില്ല് കേരളത്തിൻ്റെ നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഈ തീറ്റ കഴിച്ച്, ഇങ്ങനെ പുറത്തുനിന്ന് വരുന്ന തീറ്റ കഴിച്ച് ഏതെങ്കിലും പശുക്കൾ മരണപ്പെട്ടാൽ പകരം പശുക്കളെ മേടിച്ചു കൊടുക്കണം. ചിലപ്പം ഇത്ര രൂപ അടയ്ക്കണമെന്നുള്ളതായിരിക്കും. ചിലപ്പോൾ ഗുരുതരമായ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ജയിൽ ശിക്ഷ ഉൾപ്പെടെ കൊടുക്കത്തക്ക നിലയിലുള്ള ഇതാണ് ഞങ്ങൾ ഈ നിയമമാണ് കേരളത്തിൽ ഇപ്പോൾ കൊണ്ടുവന്നത്. ഗവർണർ ഒപ്പിട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ കരടും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ നിയമം പ്രാവർത്തികമാകും.
പതിമൂന്ന് ദശാംശം ഏഴ് എട്ട് ലക്ഷം രൂപയാണ് പദ്ധതിയുടെ ചെലവ്. കാലികൾക്ക് വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണവും തൊഴിലാളികൾക്ക് വരുമാനവുമാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. മൂന്നാർ ലക്ഷ്മി ക്ഷീരകർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഓട്ടോമാറ്റിക് മിൽക്ക് വെൻഡിംഗ് മെഷീനും പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പണം ഉപയോഗിച്ച് ആവശ്യാനുസരണം പാൽ ശേഖരിക്കാവുന്ന സംവിധാനമാണ് നിലവിലുള്ളത്. പത്ത്, ഇരുപത്, അൻപത്, നൂറ്, ഇരുന്നൂറ് തുടങ്ങിയ നോട്ടുകൾ ഉപയോഗിച്ച് പാൽ വാങ്ങാം. നൽകുന്ന നോട്ടിന്റെ മൂല്യത്തിനനുസരിച്ച് പുറത്തേക്ക് വരുന്ന പാൽ ഉപഭോക്താക്കൾ കൊണ്ടുവരുന്ന പാത്രത്തിൽ ശേഖരിക്കാം. നാല് ലക്ഷത്തിലേറെ രൂപയാണ് നിർമ്മാണ ചെലവ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഷീൻ മൂന്നാർ ടൗണിൽ ടാക്സി സ്റ്റാൻഡിന് സമീപമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ജില്ലയിലെ ആദ്യത്തെ മിൽക്ക് എ ടി എമ്മാണിത്. ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ക്ഷീരോത്പാദക സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.